മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ മാത ശാബുനു തായിബുനു, അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാ, ഏതെങ്കിലും ഒരു മനുഷ്യന് വുളുവെടുത്തിട്ട് കിടന്നുറങ്ങിയാൽ അവന്റെ തലയുടെ ഭാഗത്തൊരു മലക്ക് നിൽക്കുകയാണ്, തലയുടെ ഭാഗത്തൊരു മലക്ക് നിൽക്കുകയാണ്. എന്തിന് നിനക്ക് കാവൽ നിൽക്കുകയാണ്? നിനക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. അല്ലാഹുവേ പുറത്തു കൊടുക്കണേ അല്ലാ, ഇബാദത്തിന്റെ കൂലി കൊടുക്കണേ അല്ലാ. നീ ഒരിക്കലും ദുസ്വപ്നം കാണൂല. എല്ലാരും പറയും ഉസ്താദെ ദുസ്വപ്നങ്ങൾ കാണുന്നു. ഇന്ന് ആരോ വിളിച്ചിട്ടൊരു സംശയം ചോദിച്ചു, എന്ത് മറുപടി പറയാനല്ല. ആരോ വിളിച്ചിട്ട് ഉസ്താദെ ഒരു സ്വപ്നം കണ്ടു, അതിന്റെ വിവക്ഷ എന്താ, എന്തോ ഇങ്ങനെ കബറോ എന്തോ കാണും. ഞാൻ പറയുങ്ങളൊന്നും എന്തോ ഒരു ഞാൻ തന്നെ ചിരി തോന്നി. ആരോ വിളിച്ചിട്ട് ഇന്നൊരു സ്വപ്നം കണ്ടതിന്റെ വ്യാഖ്യാനം ചോദിച്ചു, എപ്പോഴും ഇത് തന്നെ കാണാം. ഞാൻ ചോദിച്ചു വേറൊന്നും കാണാനില്ലേന്ന്. എൻ്റെ പൊന്നാര ചങ്ങാതിമാരെ, നിങ്ങൾ കിടക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് കിടന്നാൽ ഒരു ദുസ്വപ്നവും നീ കാണത്തില്ല. എന്തെങ്കിലും കണ്ടാൽ അത് നല്ല സ്വപ്നവുമായിരിക്കും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. കിടന്നുറങ്ങുമ്പോൾ ഈ കുട്ടികളൊക്കെ ഉറക്കത്തിൽ നിന്നൊക്കെ ഞെട്ടി ഉണരാറുണ്ട്. അതെങ്ങനാ? ഒന്നും പറയാതെ കൊണ്ട് കിടത്തണേ. ഒരായത്തുൽ കുർസി പോലും നമ്മൾ ഓതാറില്ലല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളൊക്കെ ഉറക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കണം, പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് വേണം കിടത്തി ഉറക്കാൻ. അതെങ്ങനെ? ഇങ്ങനെ കൊണ്ടുവന്ന് അങ്ങോട്ട് കിടത്തും, മൊബൈലും വെച്ചുകൊണ്ട് കുത്തിക്കൊണ്ടിരിക്കും. എവിടെ ദുവാ, എവിടെ ദിക്ർ? അവസാനം നെഞ്ചത്ത് വെച്ചുകൊണ്ട് അങ്ങ് ഉറങ്ങും. അള്ളാഹു കാക്കുമാറാകട്ടെ. പിന്നെ പട്ടി കടിക്കാൻ വരുന്നു, പാമ്പ് കടിക്കാൻ വരുന്നു, ഖബറ് കാണുന്നു. അള്ളാഹു പടച്ചോനാ നരച്ചു. അതല്ല പേടിപ്പിക്കണേ, അതല്ല നന്നാക്കാൻ വേണ്ടി കാണിച്ചു തരുന്നയാ. ഇതെങ്ങനെ നെഞ്ചത്ത് വെച്ചോണ്ടല്ലേ മൊബൈലും വെച്ചോണ്ട് വാട്സപ്പിലൂടെ ചിലരൊക്കെ ഇങ്ങനെ വിളിച്ച് അങ്ങ് ഉറങ്ങി കഴിഞ്ഞു. ഉറക്കം ഫോൺ വിളിച്ചോണ്ടുറങ്ങി. അവസാന വാക്ക് കാമുകിയോട് സംസാരിച്ചത്, മരിച്ച നിന്റെ കാര്യം പോയി. അള്ളാഹു കാക്കുമാറാകട്ടെ. അവസാനം ചെയ്യുന്ന കാര്യം നന്മയായിരിക്കണം. നാളെ പരലോകത്ത് ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ ആ കോലത്തിൽ ആ നന്മ ചെയ്ത അവസ്ഥയിലായിരിക്കും നാളെ കണ്ടുമുട്ടുക. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന നിന്റെ വീടിന്റെ അകത്ത് ദിക്റുകൾ പറയാൻ റസൂലുള്ള പറഞ്ഞു തന്ന സ്ഥലങ്ങളുണ്ടല്ലോ. ഒന്ന്, നീ ബാത്റൂമിൽ പ്രവേശിക്കുമ്പോൾ. രണ്ട്, നീ ഉറങ്ങാൻ വേണ്ടി കിടക്കുമ്പോൾ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, നീ വീട്ടിലേക്ക് വരുമ്പോഴും പോകുമ്പോഴും നീ അള്ളാഹിനെ കുറിച്ച് പറയണേ. നീ വീടിനകത്തേക്ക് വരുമ്പോഴും വീടിന്റെ പുറത്തേക്ക് പോകുമ്പോഴും പറയണമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ദിക്റുകളും ദുആകളും നീ പറയണേ. എന്റെ പ്രിയപ്പെട്ടവരെ, നാലാമത്തെ കാര്യം എന്തെന്നറിയുമോ? നിനക്ക് ദിക്റ് പറയാൻ കിട്ടുന്ന ഏറ്റവും വലിയ അവസരം അള്ളാന്റെ റസൂല് പറയുകയാ, ഒരു ഭാര്യയും ഭർത്താവും ശാരീരികമായി ബന്ധപ്പെടുമ്പോൾ, ഒരു ഭാര്യയും ഭർത്താവും കിടപ്പറയിൽ ശാരീരികമായി ബന്ധപ്പെടുന്ന സമയത്ത് ഈ പറയുന്ന ദുആയും ദിക്റുകളും പറഞ്ഞിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടാൽ അതിന് ഇബാദത്തിന്റെ കൂലി അള്ളാഹു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
അത് ശരിക്കേ, ഒരാള് തന്റെ ഭാര്യയുമായി ശാരീരികമായി ബന്ധപ്പെടുന്ന സമയം ഈ പറയുന്ന ദിക്റുകളും ദുആകളും പറയണമെന്ന് പഠിപ്പിച്ചിട്ടില്ലേ? ബിസ്മി പറയണം, പിന്നെന്ത് പറയണം? അല്ലാഹുമ്മ ജന്നിബിനി ശൈത്താനി. ഈ ദുആ പറഞ്ഞുകൊണ്ട് ഒരു ഭാര്യയുമായിട്ട് ഒരു ഭർത്താവ് ശാരീരികമായി ബന്ധപ്പെട്ടാൽ എന്തിന്റെ കൂലി? എന്തിന്റെ കൂലി? ഇബാദത്തിന്റെ കൂലി. ഇതിനെക്കാളും വലുതുണ്ടോ ദീനില്? ഭാര്യയുമായി ശാരീരികമായി ബന്ധപ്പെടുന്നതിന് പോലും ഇബാദത്തിന്റെ കൂലി നൽകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും വലിയ പുണ്യമായ കർമ്മമാത്. അതാ നമ്മൾ ഇന്നെല്ലാവരും മറ്റുള്ളവനോട് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞ് വീടിനകത്ത് കയറുമ്പോൾ ദിക്ർ, ഇറങ്ങുമ്പോൾ ദിക്ർ, വീടിൻ്റെ അകത്തിരുന്ന് ദിക്റുകൾ പറയാം, ബാത്റൂമിൽ കയറുന്നതിന് മുമ്പും ഇറങ്ങിയതിന് ശേഷവും അദ്കാറുകൾ പറയാം, ഭക്ഷണം കഴിക്കുമ്പോൾ ദിക്റുകൾ പറയാം. എന്തിന് നിന്റെ ഭാര്യയുമായി ശാരീരികമായി ബന്ധപ്പെടുമ്പോൾ കിടന്നുറങ്ങുമ്പോൾ വരെ നിനക്ക് ദിക്റുകൾ പറയാം. ഇത് പറയുന്നതിലൂടെ നിന്റെ വീട് മലക്കുകളുടെ സാന്നിധ്യമുള്ള, ജീവനുള്ള അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ മലക്കുകളുടെ സാന്നിധ്യമുള്ള സമാധാനമുള്ള വീടാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മുടെ വീടെങ്ങനെ ആക്കി തരുമാറാകട്ടെ. പ്രവാചകൻ ഇവിടെന്ന് പറഞ്ഞു തരികയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആറാമത്തെ കാര്യം എന്തെന്നറിയുമോ? മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, തജഅലൂ ബുയൂതകും മഖാബിറാ ഇന്ന ശൈത്താന യൻഫുറു ഫീ ബൈതി അല്ലദീ തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാ, നീ നിന്റെ വീടിന്റെ അകത്ത് ഖുർആൻ പാരായണം ചെയ്യണേ. അള്ളാന്റെ റസൂല് പറയുകയാണ്, നിന്റെ വീടിന്റെ അകത്ത് സമാധാനം വേണമെങ്കിലോ, നിന്റെ വീടിന്റെ അകത്ത് സന്തോഷം വേണമെങ്കിലോ, അള്ളാഹു നിനക്ക് സന്തോഷമുള്ള ജീവിതം തരണമെങ്കിലോ നീ അള്ളാന്റെ ഖുർആൻ പാരായണം ചെയ്യണേ. പ്രത്യേകിച്ച് സൂറത്തുൽ ബഖറ ഓതണേ, സൂറത്തുൽ ബഖറ പാരായണം ചെയ്യണേ. കാരണം എന്തെന്നറിയുമോ? നിങ്ങൾ അള്ളാഹു നിങ്ങളുടെ വീടിന്റെ അകത്ത് ഏതെങ്കിലും ഒരു വീട്, റസൂലുള്ള പറയുകയാണ്, നിങ്ങളുടെ വീട് നിങ്ങളും മക്ബറകളാക്കരുത്, നിങ്ങളുടെ വീടുകൾ നിങ്ങളും മക്ബറകളാക്കരുത്. നിങ്ങൾ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യപ്പെടണം. ആ വീട്ടിൽ നിന്ന് ശൈത്താൻ വിരണ്ടോടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. നിങ്ങളുടെ വീട് നിങ്ങളും മക്ബറകളാക്കരുത്, ഖബർസ്ഥാനാക്കരുത്, ശ്മശാനമാക്കരുത്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വീടിന്റെ അകത്ത് സൂറത്തുൽ ബഖറ ഓതു, സൂറത്തുൽ ബഖറ ഓത്. ഏത് വീടിന്റെ അകത്ത് സൂറത്തുൽ ബഖറ ഓതുന്നുണ്ടോ അവിടെ നിന്ന് ശൈത്താന് നിലവിളിച്ചു കൊണ്ട് ഓടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഏത് ശൈത്താനും ഇറങ്ങിയോടും, ഏത് കൂടിയ ശൈത്താനും ഇറങ്ങിയോടും. സൂറത്തുൽ ബഖറ നിന്റെ വീടിന്റെ അകത്ത് പാരായണം ചെയ്താൽ അല്ലാഹുവേ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അബൂ ഹുറൈറ തങ്ങൾ പറയുകയാണ്, നിന്റെ വീടിന്റെ അകത്ത് സൂറത്തുൽ ബഖറ പാരായണം ചെയ്യ്, മക്ബറയാക്കരുത്, ഇബ്ലീസ് ഓടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അൻ ശദ്ദാദ് ഇബ്നു ഔസ് റളിയല്ലാഹു തആല അൻഹു, ഇന്നല്ലാഹ കതബ കിതാബൻ ഖബല അൻ യഖ്ലുഖ സമാവാതി വൽ അർള ബി അൽഫി ഫഅൻസല മിൻഹു ആയതൈനി ഖതമ ബിഹാ സൂറത്തുൽ ബഖറ ലാ യഖറഉ അബദാ. അല്ലാഹു ഈ പ്രപഞ്ചത്തിനെ സൃഷ്ടിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, അല്ലാഹു ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിക്കുന്നതിന് കൊല്ലങ്ങൾക്ക് മുമ്പ് അല്ലാഹുവിന്റെ അടുക്കൽ ഒരു കിതാബ് ഉണ്ടായിരുന്നു. ആ കിതാബിൽ രണ്ട് ആയത്തുകൾ ഉണ്ടായിരുന്നു. ആ കിതാബിൽ രണ്ട് കലിമത്തുകൾ ഉണ്ടായിരുന്നു. ആ കലിമത്ത് ഏതെന്നറിയുമോ? അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറ. ആ ബഖറയിലുള്ള രണ്ട് ആയത്തുകളാ. ഏതെങ്കിലും ഒരു വീടിന്റെ അകത്ത് ആ രണ്ട് ആയത്തുകൾ പാരായണം ചെയ്താൽ പടച്ചവനെ 3 ദിവസം ഇബ്ലീസ് ആ വീടിന്റെ അകത്ത് കടക്കില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് ആയത്തുകൾ, സൂറത്തുൽ ബഖറയിലുള്ള രണ്ട് ആയത്തുകൾ അള്ളാഹു പാരായണം ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഏതാണ് ആയത്ത്? ഏതായത്ത്? ayathul kursi യും ആമന റസൂൽ. ഈ രണ്ടായത്തുകൾ, ഈ രണ്ടായത്തുകൾ ഏത് വീടിൻ്റെ അകത്ത് പാരായണം ചെയ്യുന്നു? എത്ര ദിവസം? 3 ദിവസം. ഈ ആയത്ത് ഓതിയാൽ തന്നെ 3 ദിവസം ഇബ്ലീസ് വീട്ടിൽ കയറില്ല. അപ്പൊ പിന്നെ ബക്കറ ഓതിയാലോ? ഖുർആനിൽ 114 സൂറത്തുകൾ ഉണ്ടായിട്ട് അള്ളാഹു ഈ പശുവെന്ന് പറയുന്ന ആ ഒരു സൂറത്ത്, ആ സൂറത്തിന്റെ പേരെന്താ? ബക്കറ എന്ന് പറഞ്ഞാൽ എന്താ? പശു. ആ പശു എന്ന് പറയുന്ന സൂറത്തിനകത്ത് കൊണ്ടുവന്ന് വെക്കണമെങ്കിൽ ആ സൂറത്തിനൊരു മഹത്വമില്ലേ? പറ. കഅബാലയത്തിൽ കൊണ്ടുവന്ന ഹജറുൽ അസ്വദ് വെക്കണമെങ്കിൽ ആ കഅബയ്ക്കൊരു മഹത്വമില്ലേ? ഈ സൂറത്തുൽ ബക്കറ എന്ന് പറയുന്ന അധ്യായത്തിന്റെ അകത്ത് ഈ രണ്ട് ആയത്ത് അള്ളാഹു കൊണ്ട് വെക്കണമെങ്കിൽ ഈ ആയത്തിന് ഇത്ര മഹത്വമുണ്ടെങ്കിൽ ആ സൂറത്തിന് ഇത്ര മഹത്വം കാണും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏത് വീടിൻ്റെ അകത്ത് പാരായണം ചെയ്യുന്നോ ആ വീടിൻ്റെ അകത്ത് ഇബ്ലീസ് ഉണ്ടാകില്ല. ഇബ്ലീസ് ആ വീടിൻ്റെ അകത്ത് കടക്കൂല. ayathul kursi യും ആമന റസൂലും ഏതു വീടിൻ്റെ അകത്ത് പാരായണം ചെയ്യുന്നോ 3 രാത്രികൾ 3 ദിവസങ്ങൾ ആ വീട്ടിൽ ഇബ്ലീസിന്റെ സാന്നിധ്യം ഉണ്ടാകില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ അതുപോലും ചെയ്യാറില്ല. നമ്മൾ സൂറത്തുൽ ബക്കറ ഏകദേശം 2.75 2, 2.5 ജുസു ഉണ്ടല്ലേ മുസ്ലിമിലെ? ഏകദേശം 2.5 ജുസുവിൽ പുറത്തുണ്ട് സൂറത്തുൽ ബക്കറ. ഒന്ന് ഓതായിരുന്നു നോക്കിയേ, പറ്റുമോ? പേജ് ഇങ്ങനെ മറിക്കാനേ പറ്റത്തുള്ളൂ. പേജ് മറിക്കാൻ മാത്രമേ പറ്റൂ. കാരണം വലിയ സൂറത്താ, പാരായണം ചെയ്യാൻ വലിയ പാടാ. പക്ഷെ വേണമെന്ന് വിചാരിച്ചാൽ അരമണിക്കൂർ മതി അത് ഓതാൻ. വേണമെന്ന് വിചാരിച്ചാൽ ഖുർആനുമായിട്ട് പരിചയമുള്ള ഒരാൾക്ക് അരമണിക്കൂർ കൊണ്ട് മുക്കാൽ മണിക്കൂർ കൊണ്ട് ഇത് പാരായണം ചെയ്യാൻ പറ്റും. അത് ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ വീടിനകത്തുനിന്ന് ശൈത്താൻ പോകും. അല്ലാതെ തിരിയും കത്തിച്ച് വെച്ചിട്ടൊന്നും കാര്യമില്ല. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. എന്നാ ഉസ്താദെ ശൈത്താൻ ഇരുണ്ട് ഉസ്താദെ, അവിടെ ഇരിക്കുന്ന ഉസ്താദെ, ഇവിടെ ഇരിക്കുന്ന ഉസ്താദെ, എന്നിട്ട് പുകയ്ക്കുക. ആരാ പുകയ്ക്കാൻ? ശൈത്താൻ. നീ പുകയ്ക്ക്, കുന്തിരിക്ക ഇട്ടുകൊണ്ട് അങ്ങോട്ട് പുകയ്ക്കുക. എന്തിനാ? ഇബ്ലീസ് പുറത്തു പോകാനാന്ന്. ആദ്യം നിന്റെ തലയ്ക്കകത്ത് കയറിയിരിക്കണം ഇബ്ലീസ് ഇറങ്ങിപ്പോട്ടെ, പിന്നെ പുകയ്ക്കാം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സൂറത്തുൽ ബഖറ ആയത്തുൽ കുർസിയെങ്കിലും ഓത്. മക്കളെയൊക്കെ പഠിപ്പിക്ക്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന് പറയുന്ന ayathul kursi നിങ്ങളുടെ മക്കളെ പഠിപ്പിക്ക്. ഇബ്ലീസ് തന്നെയല്ലേ പറഞ്ഞത്? അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന് ഇൽമു പഠിപ്പിച്ചു കൊടുത്തില്ലേ? രാത്രി മോഷ്ടിക്കാൻ പോയപ്പോ പിടിച്ചപ്പോ മൂന്നാമത്തെ ദിവസം അബൂ ഹുറൈറ തങ്ങളോട് പറഞ്ഞു, ഇബ്ലീസിന്റെ ഷർറിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാനൊരു വഴി പറഞ്ഞു തരാം. ayathul kursiയാ പഠിപ്പിച്ചു കൊടുത്തത് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ചരിത്രങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏത് വീടിൻ്റെ അകത്ത് സൂറത്തുൽ ബഖറ ഓതുന്നുണ്ടോ ആ വീട്ടിൽ ശൈത്താനിന്റെ സാന്നിധ്യം ഉണ്ടാകില്ല. ഏത് വീടിൻ്റെ അകത്ത് ആയത്തുൽ കുർസിയും ആമന റസൂലും പാരായണം ചെയ്യുന്നുണ്ടോ ആ വീട്ടിൽ നിന്ന് ഇബ്ലീസ് പുറത്തിറങ്ങും. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അപ്പം നമ്മുടെ വീടിൻ്റെ അകത്ത് ബർക്കത്തുണ്ടാകാനുള്ള വഴിയാ
അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, വീടിന്റെ അകത്ത് സമാധാനം വേണോ? വീടിന്റെ അകത്ത് ബർക്കത്ത് വേണോ? അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാര് നിന്റെ വീടിന്റെ അകത്ത് കടന്നു വരണോ?
അള്ളാന്റെ റഹ്മത്തിന്റെ മാലാഖമാരുടെ സാന്നിധ്യമുള്ള
വീടാകണോ? റസൂലുള്ള പറയുകയാ, നിങ്ങൾ ഖുർആൻ ഓതണേ, സൂറത്തുൽ ബഖറ പാരായണം ചെയ്യണേ, നിർബന്ധമായിട്ട് യാസീൻ ഓതണം, velliyazhcha കഹ്ഫ് ഓതണം, എല്ലാ ദിവസവും പടച്ചവനെ സൂറത്തുൽ മുൽക്ക് ഓതണം. അല്ലാ, രാത്രി എത്ര തിരക്കുള്ളവരാണെങ്കിലും
കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഇഖ്ലാസും മുഅവ്വദത്തൈനിയെങ്കിലും നിങ്ങൾ ഓതിയിട്ട്
കിടക്കണേ. അത് നിന്റെ വീടിന്റെ സമാധാനമാ, നിന്റെ വീടിന്റെ സംരക്ഷണമാ, നിന്റെ വീടിന്റെ അകത്ത് അല്ലാഹു ബർക്കത്ത് നൽകാറുള്ള കാരണമാ. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഏഴാമതായി മഹാനായ നബി മുഹമ്മദ് മുസ്തഫ,
അല്ലാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹാനായ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്,
അൻ സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു ഫസല്ലൂ അയ്യുഹന്നാസ് ഫീ ബുയൂതികും ഫഇന്ന അഫ്ളല സ്വലാത്തി സലാത്തു സുന്നതി. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നിങ്ങൾ നിന്റെ വീടിന്റെ അകത്ത് സുന്നത്ത് നമസ്കരിക്കണേ, സുന്നത്ത് നിങ്ങളുടെ വീടിന്റെ അകത്ത് നമസ്കരിക്കണേ. ആ വീട്ടിൽ അല്ലാഹു സമാധാനം തരും, ആ വീട്ടിൽ അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാർ കടന്നുവെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങളുടെ വീടിന്റെ അകത്ത് നിങ്ങൾ എന്ത് നിസ്കരിക്കണം? സുന്നത്ത് നമസ്കരിക്കണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അതുകൊണ്ടാണ് ഫർള് പള്ളിയിൽ വന്ന് നിസ്കരിക്കണം, സുന്നത്ത് എവിടെ നിസ്കരിക്കണം? പ്രതിഫലം അഫ്ളൽ എവിടെ നിസ്കരിക്കലാ? വീട്ടിൽ നിസ്കരിക്കല. അപ്പം നിങ്ങളുടെ വീടിൻ്റെ അകത്ത് സുന്നത്ത് നമസ്കാരങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പള്ളിയിൽ വന്നു വീട്ടിൽ പോയി നിസ്കരിക്കലൊക്കെ കണക്ക് തന്നെ. ഇവിടെ തന്നെ നിസ്കരിക്കലാ നല്ലത്. ഇവിടെ തന്നെ നിസ്കരിക്കല കാണാം. ഇവിടെ നിസ്കരിച്ചില്ലെങ്കിൽ വീട്ടിൽ പോയില്ല. പള്ളിക്കകത്ത് വരുമ്പോൾ അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ളുഹാ എന്ന് പറയുന്നൊരു നിസ്കാരമുണ്ട്. അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ളുഹാ ഇല്ലേ? എപ്പോഴാണ് നിസ്കരിക്കേണ്ടത്? ളുഹാ നിസ്കാരം വലിയ പ്രതിഫലം. എന്തിന്റെ പ്രതിഫലം? ഉംറയുടെ പ്രതിഫലം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ളുഹാ ഏതെങ്കിലും ഒരു മനുഷ്യൻ നിസ്കരിച്ചാൽ പരിപൂർണ ഒരു ഉംറ ചെയ്ത പ്രതിഫലം അള്ളാഹുവിന് കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. സൂര്യൻ ഉദിച്ചത് മുതൽ ഉച്ചയ്ക്ക് മുമ്പായിട്ട് ളുഹറിന് ബാങ്ക് വിളിക്കുന്നതിന് ഒരു 10 15 മിനിറ്റ് മുമ്പ് വരെ നമുക്ക് നമസ്കരിക്കാൻ പറ്റുന്ന ഒരു നമസ്കാരം ളുഹാ നിസ്കാരം. വലിയ ഐശ്വര്യമുള്ള നമസ്കാരമാണ്. നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്താൻ കഴിയുന്ന, നാളെ പടച്ച റബ്ബിന്റെ മുന്നിൽ വലിയ പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു നമസ്കാരമാണ് ളുഹാ നമസ്കാരം. ആ ളുഹാ നിസ്കരിച്ചാൽ പരിപൂർണമായി ഒരു ഉംറയുടെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ thahajjud niskaram, ളുഹാ നിസ്കാരം, എൻ്റെ പ്രിയപ്പെട്ടവരെ തസ്ബീഹ് നിസ്കാരം അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. തസ്ബീഹ് നിസ്കരിക്കാറുണ്ടോ? 27-ാം രാവിലെ എന്നാ നമ്മൾ തസ്ബീഹ് നിസ്കരിക്കുന്നത്? പറ, ഇവിടെ നിസ്കരിക്കുമോ? ഇവിടെ ഞാൻ കഴിഞ്ഞ റമദാൻ ഇല്ലാത്തതുകൊണ്ട് അറിയത്തില്ല. ഇവിടെ തസ്ബീഹ് നിസ്കരിക്കാറുണ്ടോ? നമ്മളൊക്കെ ചങ്ങനാശ്ശേരി പള്ളിയിൽ ജമാഅത്തായിട്ട് നിസ്കരിക്കും തസ്ബീഹ് നിസ്കാരം. കാരണം എല്ലാവർക്കും അറിയില്ലല്ലോ, ദിക്റുകളൊക്കെ ഉറങ്ങി. അവിടെ എല്ലാ 27-ാം രാവിനും തസ്ബീഹ് നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിക്കും 4 റക്അത്ത്. അള്ളാഹു ഈ കൊല്ലം നമുക്ക് നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് എല്ലാ ദിവസവും നിസ്കരിക്കാൻ പറ്റുന്നവർ എല്ലാ ദിവസവും നിസ്കരിക്കണം. ആഴ്ചയിൽ വെള്ളിയാഴ്ച നിസ്കരിക്കാൻ പറ്റുന്നവർ വെള്ളിയാഴ്ച നിസ്കരിക്കണം. മാസത്തിൽ നിസ്കരിക്കാൻ പറ്റുന്നവർ മാസത്തിൽ നിസ്കരിക്കണം. വർഷത്തിൽ നിസ്കരിക്കാൻ പറ്റുന്നവർ വർഷത്തിൽ നിസ്കരിക്കണം. അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിസ്കരിക്കണം തസ്ബീഹ് നിസ്കാരം. വലിയ പ്രതിഫലം. തസ്ബീഹ് നിസ്കരിച്ചിട്ടുള്ള ദുആയ്ക്ക് ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
തസ്ബീഹ് നിസ്കരിച്ചിട്ട് അള്ളാന്റെ മുന്നിൽ കൈനീട്ടിയ പടച്ച റബ്ബ് തരും. വേണമെങ്കിൽ ചോദിച്ചു നോക്ക്. ആരെങ്കിലും തന്റെ ആവശ്യമുണ്ടെങ്കിൽ, നിന്റെ രോഗമോ നിന്റെ കടമോ നിന്റെ പ്രയാസമോ നിന്റെ പ്രതിസന്ധിയോ എല്ലാം മാറണോ, അങ്ങട്ട് 300 ദിക്ർ അങ്ങട്ട് പറയണം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇങ്ങനെ ഒരു റക്അത്തിൽ 75, 2 റക്അത്തിൽ 150, 3 4 റക്അത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ 300 പ്രാവശ്യം ഈ ദിക്ർ പറഞ്ഞിട്ട് അള്ളാഹുടെ മുന്നിൽ ഒരു ഫാത്തിഹ ഓതിയിട്ടൊന്ന് ചോദിച്ചു നോക്ക്. പടച്ച റബ്ബിന്റെ മുന്നിൽ നീ ഒന്ന് കരഞ്ഞു ചോദിച്ചു നോക്ക്, നിന്റെ എന്ത് കാര്യവും സാധിക്കും. ഞാൻ പറഞ്ഞതല്ല, മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുസ്തഫ
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ സമയം കിട്ടുമ്പോ ഭാര്യയെ വിളിച്ച് നിർത്തിയിട്ട് ഒരുമിച്ച് നിസ്കരിക്കാനുള്ളതാ. ഈ നിസ്കാരങ്ങളൊക്കെ ഭാര്യയും നീയും കൂടെ നിന്റെ വീടിൻ്റെ അകത്തൊക്കെ ഒന്ന് നിസ്കരിക്കണം. സുന്നത്ത് നമസ്കാരങ്ങൾ നിന്റെ വീടിൻ്റെ അകത്ത് നമസ്കരിക്ക്. അവിടെ അള്ളാന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങി വരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ,
ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഏത് വീടിന്റെ അകത്താണോ സുന്നത്ത് നമസ്കാരം നടക്കുന്നത്, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു, ഇജ്അലൂ ഫീ ബുയൂതികും മിൻ സ്വലാത്തികും. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നിങ്ങളുടെ വീടുകളിൽ നമസ്കാരം നടക്കുന്നുണ്ടോ എങ്കിൽ നിങ്ങളുടെ വീടുകളിൽ അല്ലാഹുവേ റഹ്മത്ത് ഇറങ്ങുകയാണ്,
പടച്ച റബ്ബിന്റെ സഹായം ഇറങ്ങുകയാണ്.
നിങ്ങളുടെ വീടിന്റെ അകത്ത് സന്തോഷവും സമാധാനവും അല്ലാഹു നൽകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ,
എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം കൂടെ നമ്മുടെ പെണ്ണുങ്ങൾക്കൊക്കെ വല്ലാത്ത ടെൻഷനാണല്ലോ.
പഠിക്കാ.
പടച്ചവനെ, വീടിനകത്ത് അലമാരിക്കകത്തിരിക്കുന്ന പൈസ കള്ളം കൊണ്ടുപോകുമെന്ന്, നഷ്ടപ്പെട്ടു പോകുമെന്ന് എല്ലാവർക്കും വല്ലാത്ത പേടിയാണല്ലോ. എങ്കിൽ എട്ടാമത്തെ കാര്യം മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്,
ഇൻ കാന ജുനുഹൽ ലൈൽ,
അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നിങ്ങൾ രാത്രി കിടന്നുറങ്ങുമ്പോ വീടിന്റെ വാതിലടയ്ക്കുമ്പോ ബിസ്മി പറയാതെ അടയ്ക്കല്ലേ, പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ വീടിന്റെ വാതിലടയ്ക്കണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജാബിർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, രാത്രിയുടെ തുടക്കമായാൽ അല്ലെങ്കിൽ സന്ധ്യയായി കഴിഞ്ഞാൽ നിങ്ങൾ വാതിലുകൾ അടയ്ക്കുകയും അള്ളാഹുവിന്റെ നാമവും സ്മരിക്കുകയും ചെയ്യണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. കാരണം എന്തെന്നറിയുമോ? പിശാച് ആ വീട്ടിൽ നിന്ന് ഓടി ഒളിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നിങ്ങൾ വൈകുന്നേര സമയമാകട്ടെ രാത്രി സമയമാകട്ടെ, പണ്ട് വൈകുന്നേരം വാതിലടച്ചാ പിന്നെ തുറക്കാറില്ല. പണ്ടത്തെ കാലഘട്ടങ്ങളിൽ മഗ്‌രിബിന്റെ സമയം കഴിഞ്ഞ് ഫ്രണ്ടിലെ വാതിൽ പിന്നെ തുറക്കാറില്ല, ഗേറ്റ് തുറക്കാറില്ല. അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇപ്പൊ പാതിരാത്രി 12 മണിക്കും നമ്മളെന്താ ചെയ്യുക? മക്കൾ കയറി വരുന്നത് 12 മണിക്ക്, താക്കോൽ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ചില മക്കൾ പോക്കറ്റിയിട്ടുണ്ട് അടക്കണേ, അവൻ തന്നെ തുറന്ന് കയറുക. എന്ത് ബിസ്മി, എന്ത് കാവല്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ വാതിലടയ്ക്കുന്ന സമയം ബിസ്മി പറഞ്ഞുകൊണ്ട് അടയ്ക്കണം, ഇബിലീസ് അട്ടഹസിച്ചുകൊണ്ട് ഓടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നിങ്ങളും ചെയ്തു നോക്ക്. നമ്മളെങ്ങനെ എൻ്റെ പ്രിയപ്പെട്ടവരെ, വൈകുന്നേര സമയമായാൽ വീടിൻ്റെ പുറത്തു മക്കളെ ഇറക്കരുത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണെന്ന് തോന്നുന്നു, ഒരു ചെറിയ കുട്ടി, കണ്ണൂരുള്ള നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു കുട്ടിയാ, എന്നെ വല്ലാതെ സ്നേഹിക്കുന്ന ഉപ്പ പറഞ്ഞു, ഉസ്താദെ വൈകുന്നേര സമയത്ത് പുറത്തേക്ക് പോയപ്പോൾ എന്തോ കണ്ടു പേടിച്ചതാ ഒരു കുട്ടി, ചെറിയൊരു പെൺകുട്ടി. എൻ്റെ പ്രിയപ്പെട്ടവരെ, കൊച്ചു കുട്ടികളെ ദയവ് ചെയ്ത് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വൈകുന്നേര സമയം നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ വീടിൻ്റെ പുറത്തു വിടരുത്. ഒരു കാരണവശാലും നിങ്ങൾ കുട്ടികളെ പുറത്തേക്ക് വിടാൻ പാടില്ല. കാരണം അത് പുറത്തിറങ്ങേണ്ട സമയമല്ലെന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. നമ്മളതിനെ ശ്രദ്ധിക്കാറുണ്ടോ? കൊച്ചുകുട്ടികളെ പ്രത്യേകിച്ച് ഈ മഗ്‌രിബിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ എന്താ പറയുക, ആ സമയത്താണ് ശൈത്താനുകളൊക്കെ ഇറങ്ങുന്നത്. ആ സമയത്ത് നമ്മുടെ മക്കളെ പുറത്തു വിട്ടാൽ ഈ അലഞ്ഞു തിരിഞ്ഞടക്കണ ഏതെങ്കിലും കയറിയ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്തെങ്കിലും കണ്ട് നമ്മുടെ മക്കളൊക്കെ ഭയന്നു പോയി കഴിഞ്ഞാൽ പിന്നെ വളരെ പ്രയാസപ്പെട്ടു പോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒമ്പതാമതായിട്ട് അവിടെ നിന്ന് പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യണം? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ വീടിൻ്റെ വാതിലടയ്ക്കുന്ന സമയം നിങ്ങൾ ബിസ്മി പറഞ്ഞുകൊണ്ട് അടയ്ക്കണം. കാരണം ഇബ്ലീസ് അട്ടഹസിച്ചുകൊണ്ട് ഓടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ഞാൻ നിർത്തുകയാ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ അവിടുന്ന് ജാബിർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇൻ കാന ജുഹുൽ ലൈലി ഔ അംസുഹു റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, രാത്രിയിൽ നിങ്ങൾ വെള്ളപ്പാത്രം അടയ്ക്കുന്ന സമയം ബിസ്മി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന, രാത്രിയിൽ വെള്ളത്തിന്റെ പാത്രം, ഭക്ഷണം, ഇതെല്ലാം നമ്മൾ അടയ്ക്കുന്ന സമയത്ത് എന്തു പറയണം? പറയാറുണ്ടോ? പണ്ടുള്ള ആൾക്കാർ നിങ്ങൾ നോക്കിക്കേ, പണ്ട് ഈ ഭക്ഷണ പാത്രത്തിന്റെ മുകളിൽ എന്തെങ്കിലും എടുത്തു വെക്കും, അടപ്പ് വെച്ചിട്ട് അതിന്റെ മുകളിൽ ഒരെണ്ണം എടുത്ത് അടച്ചു വെക്കും. എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് നമ്മുടെ, ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, വെറുതെ പാത്രം എടുത്ത് അടയ്ക്കലല്ല, അതിന്റെ മുകളിൽ ഒരു ഭാരം കൂടെ വെക്കും. വെറുതെ ആയിരുന്നില്ലത്. മഹാനായ പ്രവാചകൻ ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാ, നിങ്ങൾ വെള്ളപ്പാത്രങ്ങൾ അടയ്ക്കുന്ന സമയത്ത് രാത്രിയുടെ തുടക്കമായാൽ അല്ലെങ്കിൽ സന്ധ്യസമയമായാൽ നിങ്ങളുടെ വെള്ളപ്പാത്രങ്ങൾ നിങ്ങൾ കെട്ടിയടയ്ക്കുകയും നിങ്ങളുടെ പാത്രങ്ങൾക്ക് മുകളിൽ നിങ്ങളൊരു വിലങ്ങ് വിൽക്കുകയും ചെയ്യണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ ഉറക്കെ പറ നബി മുഹമ്മദ് മുസ്തഫ. എന്താ പറഞ്ഞേ? ഞാൻ പറഞ്ഞതല്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസാ, വെറുതെ ഒന്നും പറഞ്ഞല്ല. ഇമാം ബുഖാരി തങ്ങൾ ഈ ഹദീസ് ഇമാം ബുഖാരിയിൽ കാണാം. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, വെള്ളപ്പാത്രം നിങ്ങൾ ബിസ്മി പറഞ്ഞിട്ട് അടയ്ക്കണം, എന്നിട്ട് അതിന്റെ മുകളിൽ ഒരു വിലങ്ങായിട്ട് എന്തെങ്കിലും എടുത്തു വെക്കണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. പണ്ടുള്ള ഉമ്മമാർക്ക് വിവരമില്ലെന്ന് പറയണവനെ തല്ലണം. പണ്ടത്തെ അമ്മമാർക്ക്, നമ്മുടെ അമ്മയുടെ അമ്മമാർക്കൊക്കെ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കളിയാക്കും, എന്താന്നില്ലേ, നമ്മൾ വിലങ്ങ് വെക്കും. എവിടെ നമ്മൾ വിലങ്ങ് വെക്കുന്ന? എവിടാ? നമ്മൾ വിലങ്ങ് വെക്കുന്ന എവിടാ? വീടിന് അടുക്കള വാതിലുണ്ട്. അടുക്കള വാതിൽ രണ്ട് കുറ്റിയും പൂട്ടും, എന്നിട്ട് കമ്പിയുടെ ഒരെണ്ണം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ക്രോസ്, അതിനെന്താ പറയുക? ആരെങ്കിലും കതവ് തെള്ളിയാ തുറക്കാതിരിക്കാൻ, ആരെങ്കിലും കതക് തെള്ളിയാ തുറക്കാതിരിക്കാൻ മുകളിലും കുറ്റി താഴെയും കുറ്റി സെൻട്രൽ പൂട്ട്, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ക്രോസ് ആയിട്ടൊരു കമ്പി വിലങ്ങ് വെക്കും വാതിലിന്. അവിടെ അല്ലടാ ചങ്ങാതി വെക്കേണ്ടത്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അടച്ചു വെച്ചിട്ട് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് അത് തെളിഞ്ഞ് സ്വാഭാവികമായിട്ട് താഴെ വീണാലോ, താഴെ വീണ് പോകണ്ടല്ലോ. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ വിലങ്ങായിട്ട് വെക്ക്, വെച്ചാ മാത്രം പോരാ, അള്ളാഹുവിന്റെ പേര് പറഞ്ഞിട്ട് വെക്ക് എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.